ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വിയറ്റ്നാം super early പ്ലാവാണ് കേട്ടോ. 1.5 വർഷത്തെ വളർച്ചയുള്ള നമ്മുടെ തോട്ടത്തിലെ ഏറ്റവും ഉയരം വന്നിരിക്കുന്ന വിയറ്റ്നാം super early പ്ലാവാണ്. 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ആണും പെണ്ണും എങ്ങനെ തിരിച്ചറിയാം, ആണും പെണ്ണും ചക്കകൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു രണ്ടാഴ്ച മുമ്പാണ് ആ വീഡിയോ നമ്മളിട്ടത്. എന്തായാലും അതിട്ട് 1, 2, 3 ദിവസത്തിനുള്ളിൽ 3000-ലധികം പേര് കണ്ട്. നമുക്ക് ഇത്രയ്ക്കധികം റീച്ച് ആൾക്കാർ കാണുന്നത് അപൂർവമാണ്. അപ്പോൾ ആ വീഡിയോയുടെ അപ്ഡേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതിന് മുമ്പ് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു മുള വരുന്നതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. ആ മുള ഇപ്പോൾ ഇത്രയ്ക്ക് ആയിട്ടുണ്ട്. ആ ഇല കണ്ടോ, നല്ല തിളക്കം കണ്ടോ. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്രത്യേകതയാണ് നല്ല തിളക്കമുള്ള ഇല. പിന്നെ ഇതിൻ്റെ ഇവിടെ നിന്ന് വരാൻ പോകുന്നത് ആൺചക്കയാണ്. നമുക്ക് ഈ ഞെട്ടി കണ്ട് പോലും തിരിച്ചറിയാം ഇത് ആൺചക്കയാണോ വരാൻ പോകുന്നത് പെൺചക്കയാണോ വരാൻ പോകുന്നതെന്ന്. അത് ഈ വീഡിയോയിൽ ഒന്നും കൂടെ ഞെട്ടീന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മൊത്തത്തിൽ എത്ര ചക്കയുണ്ട്, ഇത് എന്തൊക്കെയാണ് ഈ ചക്ക കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പിന്നെ ബാക്കി കാര്യങ്ങളും അതിൻ്റെ ഒരു അപ്ഡേറ്റാണ് കൊടുക്കാൻ പോകുന്നത്. ഇതിങ്ങനെ വളർന്നു വന്നിട്ട് ഈ ഒരു കൊമ്പും വന്ന് 2 ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇതും ഒരു ചക്ക വരാനുള്ളതാണ്. കണ്ടോ, ഈ കണ്ടോ ഞെട്ടി നല്ല കനം കണ്ടോ, നല്ല ഞെട്ടിയിൽ ഈ ചക്ക വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പെൺചക്കയാണ് വരാൻ പോകുന്നതെന്നാണ്. അതുപോലെ തന്നെ ഇവിടെയും ഇതും ഒരു ഞെട്ടി, അത് ആൺചക്കയാവാനാ സാധ്യത ഇത്തിരി കനം കുറവുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ കൊമ്പും വന്ന് തന്നെ ഒരു 3 ചക്കയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിവിടെയും ഈ ഒരു ഞെട്ടിയിൽ 3 ചക്കയാണ്. 2 ചക്ക ഓൾറെഡി ഉണ്ടായി, ഒരു ചക്ക വരാനിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 2 ചക്കയുണ്ട്. അല്ല, ഒരു ചക്ക ഇവിടെ, ഒരു ചക്ക. പിന്നെ ഇത് കണ്ടോ, ഞെട്ടി കണ്ട എങ്ങനെ തിരിച്ചറിയാമെന്ന് ഇപ്പോൾ മനസ്സിലാക്കി തരാം. ദേ ഇവിടെ കണ്ടോ, കനമുള്ള തണ്ട് വരണത് ഇതിൽ പെൺചക്കയായിരിക്കും. ഇത് കനം കുറഞ്ഞ തണ്ട് നീളമുള്ളത് ആൺചക്കയാണ്. അപ്പോൾ ഇതുമ്മ 2 ചക്ക, അപ്പോൾ അതുമ്മ 3 ചക്ക, ഇതുമ്മ 3 ചക്ക, 6 ചക്ക, പിന്നെ 7, 8. പിന്നെ ഇതിവിടെയും ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട്. ഈ ഞെട്ട് ഒരു മിനിറ്റ്, ഇതേ 7, 8. പിന്നെയും അവിടെ ഇവിടെയൊക്കെ ചക്കകളുണ്ട്. ഞാൻ കൂടുതൽ പിന്നെ ലെങ്തി ആക്കുന്നില്ല. ദേ ഇവിടെയും ഒരു ചക്ക വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം. പ്ലാവിൽ ഇങ്ങനെ കാണുന്നത് നീരൂറ്റി കുടിക്കുന്നൊരു പ്രാണിയുണ്ട്. അത് നീര് വന്ന് നീരൂറ്റി കുടിക്കുമ്പോഴാണ് ഈ ഇല ഇങ്ങനെ ചുരുളുന്നത്. അപ്പോൾ അത് വല്ല മരുന്നടിക്കണം. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 10ഓളം ചക്ക നമുക്കിതുമ്മ നിർത്താനായിട്ട്, 10അല്ല ഇനിയും അതിൻ്റെ മുകളിൽ കൂടുതലുണ്ടാവും. അപ്പോൾ മാക്സിമം ഒരു 3 ചക്ക നിർത്താനുള്ളൊരു ശേഷി ആ പ്ലാവിനുള്ളൂ. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിങ്ങനെ 3 ചക്ക പറഞ്ഞില്ലേ, 3 3 പ്രായമാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ വലുതായി കഴിയുന്ന സമയത്ത് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ വരുന്ന ചക്ക നിർത്തിയിട്ട് ബാക്കി രണ്ടും ഒരു ഇടിയൻ ചക്ക പ്രായമാകുമ്പോൾ വെട്ടിയെടുത്തിട്ട് കറി വെക്കാൻ എടുക്കുകയാണ്. അതുമാത്രമല്ല, ഇവിടെ ഈ ഒരു ചക്ക വലുതായി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ തണ്ടില്ലേ, ഈ തണ്ട് ഇത് താങ്ങുമോയെന്ന് അറിയില്ല. അപ്പോൾ ഈ തണ്ട് മെയിൻ തണ്ടുമേക്ക് പിടിച്ച് കെട്ടണം എന്നാണ് ഒന്ന് വിചാരിക്കുന്നത്. അതുമാത്രമല്ല, ചിലപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചക്കകൾ ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു തേങ്ങയുടെ വലുപ്പമാകുമ്പോൾ ചിലതിങ്ങനെ ഒരു ഷേപ്പില്ലാതെ ചുക്കി ചുളിഞ്ഞ പോലെ ഒരു ഉന്തും മുഴയായിട്ട് കാണും. അപ്പോൾ അത് അങ്ങനത്തെ ചക്കകളും നിർത്താതിരിക്കുക, അത് വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. വെട്ടിയിട്ട് കറിക്ക് ഉപയോഗിക്കുക, അങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചക്കകൾ കൂടുതലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നാല് ഭാഗത്തുനിന്നും തേക്കിൻ്റെ വടികൾ ഇരിക്കേണ്ടത്, ഇത് തേക്കിൻ്റെ ഒന്നല്ല, നല്ല സ്ട്രെങ്ത്തുള്ള തേക്കിൻ്റെ വടികൾ നമ്മൾ നാല് സൈഡിൽ നിന്നും കുത്തി കൊടുക്കാനുള്ള പ്ലാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടെ ഇൻഫർമേഷൻ കൂടെ തരാം. ഈ ഒരു ചക്ക ശരിക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് ജനുവരി 1-ലാണ് ഇത് ഈ സാധനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഒരു 112 115 ദിവസമാണ് ചക്ക പാകാവാനായിട്ടുള്ളത്. അപ്പോൾ ഒരു 4 മാസത്തോളം. അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു മെയ്യിൽ ഒരുവിധം ചക്ക കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ വെച്ച് വെട്ടും. ഇതേ ഇവിടെ ഞാൻ അടയാളം ഇടാം, ഇവിടെ വെച്ച് വെട്ടും. അതെന്തിനാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ നമ്മൾ ഇവിടെ ഒരു കൊമ്പ് മെയിനായിട്ടുണ്ടായിരുന്നു. അതിവിടെ വെട്ടി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ കൊമ്പ് മെയിൻ ബ്രാഞ്ചായിട്ട് ഉയർന്നു വരികയും തൊട്ട് അടിയിലത്തെ കൊമ്പ് സ്ട്രെങ്ത്തിൽ വരികയും ചെയ്യും. അപ്പോൾ ഇത് പടിഞ്ഞാറോട്ടാണ് സെക്കൻഡറി ആയിട്ടുള്ള സ്ട്രെങ്ത്തുള്ള സാധനം ഇരിക്കുന്നത്. ഇവിടെ പശ വന്നത് കണ്ടോ, ഇവിടെ വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കൊമ്പ് മെയിൻ ബ്രാഞ്ചായിട്ട് ഉയർന്നു പോവുകയും ഈ ഇവിടെ പടിഞ്ഞാറോട്ടാണ് ഈ കൊമ്പ് നിൽക്കുന്നത്, ഇത് കിഴക്കോട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സെക്കൻഡറി കൊമ്പും കൂടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വെച്ച് ഇത് ഇത്ര ഉയരത്തിൽ വെട്ടിക്കളയാനുള്ള പരിപാടിയുണ്ട്. മെയ് മാസം വെട്ടുമ്പോൾ അത്യാവശ്യം വെയിൽ, മീനമാസം അങ്ങാനായിരിക്കും, വെയിലുള്ള സമയമായിരിക്കും. ഈർപ്പം കൂടിക്കഴിഞ്ഞാലൊരു പ്രശ്നമുണ്ട്, പ്ലാവിന് വല്ല ഫംഗസ് അടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സാഫ് പുരട്ടിയിട്ട് അവിടെ വല്ല പ്ലാസ്റ്റിക് കവർ ചുറ്റി വെക്കാം എന്നൊക്കെ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കൊമ്പും കൂടെ നമുക്ക് ഇവിടെ എങ്ങാനും വെച്ച് വെട്ടിയിട്ട് വെട്ടാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അങ്ങനെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്തിരി സ്ട്രെങ്ത്തിൽ വരും ഈ കൊമ്പും. പിന്നെ അവിടെ നിറ വെട്ടുന്നതോട് കൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു കൊമ്പും സ്ട്രെങ്ത്തിൽ വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം പറയാം.
ഒരു 10-ലധികം ചക്കകൾ ഉണ്ടായിട്ടുണ്ട്, പലതും വിരിയാനുണ്ട്. അപ്പോൾ ആ ചക്കകൾ മൊത്തം നിർത്തില്ല, ഇടിയൻ ചക്ക പരുവത്തിലെടുത്തിട്ട് ഈ പ്ലാവിൻ്റെ ശേഷിക്ക് അനുസരിച്ച് ഒരു 3 ചക്ക 4 ചക്ക മാക്സിമം നിർത്തും. അതോടൊപ്പം തന്നെ ചുക്കി ചുളിഞ്ഞ ചക്കകളാണ് ആദ്യം ഒഴിവാക്കുക. പിന്നെ മെയ് 112 മുതൽ 115 ദിവസം വരെയാണ് ചക്കയുടെ പാകമാകാനുള്ള പ്രായം, അതായത് ഒരു 4 മാസം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന മെയ്യിൽ അത് പ്രൂൺ ചെയ്യും. സെക്കൻഡറി ബ്രാഞ്ചും മെയിൻ ബ്രാഞ്ചും പ്രൂൺ ചെയ്യും. പടിഞ്ഞാറ് ഭാഗത്തോട്ട് അപ്പോൾ ഒരു സെക്കൻഡറി ബ്രാഞ്ച് ഉണ്ടാവും, കിഴക്കോട്ടൊരു സെക്കൻഡറി ബ്രാഞ്ച് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒന്ന് ഉഷാറായി കഴിഞ്ഞതിന് ശേഷം ഈ 50 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ നിന്ന് ഞാൻ 220 ലിറ്ററിൻ്റെ ഡ്രമ്മ് മേടിച്ചിട്ട് അത് മുറിച്ച് ആ ഒരു 100 110 ലിറ്റർ കൊള്ളുന്ന ഡ്രമ്മിൽ ഞാനത് മാറ്റി പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ട്. നല്ല വലിപ്പമുള്ള സാധനമാണ്, നടക്കുമോയെന്നറിയില്ല, ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്ലാന്റിൻ്റെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും വരാം. ഓക്കെ.